മലയാള സിനിമാ നടിയായിട്ടുള്ള റിനി എന്ന് പറയുന്ന ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരന്തരമായിട്ട് ലൈംഗിക ചുക കലർന്ന സന്ദേശങ്ങൾ നിരന്തരമായി അയച്ച് ഹറാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു ആരോപണം. ഹണി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി വന്ന് നേരിട്ട് പറയുകയാണ്, ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. നമ്മളെ പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ സെക്ഷൻ എഴുപത്തി ഒൻപത് സ്റ്റോക്കിംഗ് ആണിത്. കേരളത്തിലെ ഒരു യുവ മാധ്യമ പ്രവർത്തകയ്ക്ക് അവരുടെ ഗർഭചിത്രം നടത്താൻ വേണ്ടുന്ന ഉപദേശം കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു കാട്ടുകോഴി ആയിട്ടുള്ള ഈ Palakkad M L A M L A സ്ഥാനം രാജിവെച്ച് ഈ പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞ് നിയമ നടപടി നേരിടണം. വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ നടിയും ഒക്കെ തമ്മിലറിയുന്ന ആളുകളാണ്. കേരളത്തിലെ യുവതികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പറയുന്ന അശ്ലീല മെസ്സേജുകൾ, സന്ദേശങ്ങൾ നിരന്തരമായി വരുന്നുണ്ട്. മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കി വി ഡി സതീശനെ പോലെ.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദങ്ങൾ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തന്നെ പോകുമോ എന്നുള്ള ചോദ്യവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. എ ഐ സി സി ഉൾപ്പെടെ കടുത്ത തീരുമാനം എടുക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് എം എൽ എ സ്ഥാനവും രാഹുൽ മാങ്കൂട്ടത്തിന് നഷ്ടമാകുമോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവും യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ഗോകുൽ ഗോപിനാഥ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദം കടുത്തുകൊണ്ടിരിക്കുകയാണ്. പേരില്ലാത്ത ആരോപണങ്ങളും പേരുൾപ്പെടെയുള്ള ആരോപണങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഈ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വേറൊരു മുഖം, പുറത്ത് ഉള്ളിൽ മറ്റൊരു മുഖം, ഇതാണോ സത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് തോന്നിപ്പോവുകയാണ്.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വ്യക്തിജീവിതത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിലോ രണ്ടും രണ്ടായി കാണുന്ന ഒരു കാര്യമല്ല. ഇതൊരു രാഹുലിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് എം എൽ എ ആണ്. ഏറ്റവും പ്രധാന കാര്യം യൂത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഫയർ ബ്രാൻഡാണെന്ന് അവർ സ്വയം പറയുന്നൊരു നേതാവ്. ചാനൽ ചർച്ചകളിൽ, അതാണ് പ്രധാനമായി പറയേണ്ടത്, ചാനൽ ചർച്ചകളിൽ കഴിഞ്ഞൊരു നാലഞ്ച് കൊല്ലമായിട്ട് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്, യൂത്ത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചയിലൂടെ വളർന്നു വന്നൊരു നേതാവ്. അദ്ദേഹം താഴെത്തട്ടിൽ പ്രവർത്തകർക്കൊപ്പം പണിയെടുത്തിട്ടുണ്ടെന്നൊക്കെ വേറൊരു വിഷയം. പക്ഷെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ, ആരോപണങ്ങളുടെ ഗൗരവം എന്ന് പറയുന്നത് അത് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീകൾ തങ്ങൾ മറ്റൊരാളാൽ ലൈംഗിക ചുകയോടുകൂടിയുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിനിടയിൽ വെറുതെ വന്ന് പറയുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അതും ഒരു നടി, മറ്റൊരു എഴുത്തുകാരി, ഒരു മാധ്യമപ്രവർത്തക. ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, മലയാള സിനിമാ നടിയായിട്ടുള്ള റിനി എന്ന് പറയുന്ന ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരന്തരമായിട്ട് ലൈംഗിക ചുക കലർന്ന മെസ്സേജുകൾ, സന്ദേശങ്ങൾ നിരന്തരമായി അയച്ച് അവരുടെ എന്താ പറയുക അവരെ ഹറാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു ആരോപണം. അവർക്കറിയാവുന്ന നിരവധി പേരെ ഇത്തരത്തിൽ സമാനമായിട്ട് സന്ദേശങ്ങൾ അയച്ചും നേരിട്ടും ഇത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നടി മുന്നോട്ട് വരികയാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് പുതിയൊരു ആരോപണം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു യുവ എഴുത്തുകാരി, ഒരു എന്താ പറയുക ഒരു ഹണി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി വന്ന് നേരിട്ട് പറയുകയാണ്, ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് സ്ത്രീകളുടെ സൗന്ദര്യത്തെ ലൈംഗികമായിട്ടുള്ള ചുവയോടുകൂടി വർണ്ണിക്കുക, അവരെ നിരന്തരമായി സോഷ്യൽ മീഡിയകളിലൂടെ സ്റ്റോക്കിംഗ്. നമ്മളെ പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ സെക്ഷൻ എഴുപത്തി ഒൻപത് സ്റ്റോക്കിംഗ് ആണിത്. നിരന്തരമായി ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വിവര സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക. ഇപ്പോഴത്തെ നാടൻ ഭാഷയിൽ, നാടൻ ഭാഷ എന്ന് പറയാൻ പറ്റില്ല, പുതിയ കാലഘട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ശല്യപ്പെടുത്തുന്ന ആളുകളെ നിരന്തരമായി സ്ത്രീകളുടെ പല സ്ത്രീകളുടെയും പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്ന ആളുകളെ നമ്മൾ വിളിക്കുന്നത് കോഴി എന്നാണ്. അപ്പോൾ ഒരു കാട്ടുകോഴി ആയിട്ടുള്ള ഈ പാലക്കാട് എം എൽ എ ആ ജനതയെ കുറച്ച് നാളുകളായുള്ളൂ അയാൾ എം എൽ എ ആയിട്ട്. അപ്പോൾ പാലക്കാട്ടെ ജനതയെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും ആകെ തന്നെ നാണം കെടുത്തുന്ന, നമ്മുടെ നിയമനിർമ്മാണ സഭയ്ക്കും നിയമ സംവിധാനത്തിനും തന്നെ അപമാനമായി മാറുന്ന ഒരു നേതാവായി Rahul Mankootathil മാറുകയാണ്. അതോടൊപ്പമാണ് ഇന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകർ വേറൊരു ശബ്ദ സന്ദേശം പുറത്തുവിടുന്നത്. എന്താ ശബ്ദ സന്ദേശം? ഒരു കേരളത്തിലെ മാധ്യമപ്രവർത്തക, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, കേരളത്തിലെ ഒരു യുവ മാധ്യമപ്രവർത്തകയ്ക്ക് അവരുടെ ഗർഭചിത്രം നടത്താൻ വേണ്ടുന്ന ഉപദേശം കൊടുക്കുകയാണ് Rahul Mankootathil. എന്ന് പറഞ്ഞാൽ തന്നിലുണ്ടായ കുഞ്ഞിനെ അല്ലെങ്കിൽ തന്നിലൂടെ ഗർഭം ധരിച്ച മാധ്യമപ്രവർത്തകയ്ക്ക് ആ ഗർഭചിത്രം നടത്താൻ വേണ്ടി, ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ വേണ്ടി അതിനുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ് ഈ പാലക്കാട് എം എൽ എ. അപ്പോൾ എത്ര ഹീനമാണ് സ്ത്രീകളെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക, അവരുടെ ലൈംഗിക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി അവരെ പ്രയോജ ഉപയോഗിക്കുക, സ്ത്രീയെ ഉപഭോഗ ഉപഭോഗ വസ്തുവായി കാണുക. അത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ M L A M L A സ്ഥാനം രാജിവെച്ച് ഈ പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞ് നിയമ നടപടി നേരിടണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എങ്ങനെ Rahul Mankootathil പൊതുസമൂഹത്തിനിടയിൽ ഇത്ര സ്വീകാര്യനായി അല്ലെങ്കിൽ ഇത്ര പ്രശസ്തനായി മാറിയത്? നിങ്ങൾ മാധ്യമങ്ങളല്ലേ ഇയാളെ പ്രശസ്തനാക്കിയത്? നിങ്ങൾ മാധ്യമ ചർച്ചകളിലൂടെ ഈ നാട്ടിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള ആളുകളെ കൊണ്ടിരുത്തി അവിടുത്തെ മാധ്യമ പ്രവർത്തകർ, കേരളത്തിലെ പ്രധാനപ്പെട്ട മുതിർന്ന മാധ്യമ പ്രവർത്തകർ മനഃപൂർവ്വമായി കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനും വേണ്ടി രൂപപ്പെടുത്തിയെടുത്ത ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടല്ലേ ഇയാൾ വളർന്നു വന്നത്. അപ്പോ അതേ മാധ്യമങ്ങൾ തന്നെയാണ് കഴി ഇന്നലെ മുതൽ ഇന്നും ഇന്നലെയുമായിട്ട് ഇയാളെ ആക്രമിക്കുന്നതും ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതും. അപ്പോ ഇവിടെ ഈ പറയുന്ന ആദ്യത്തെ ആരോപണം ഉന്നയിച്ച ഈ പറയുന്ന സിനിമാ നടി അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താ കാര്യം? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പൊതുസമൂഹം ഏറ്റവും വലിയ ഉത്തരവാദിത്തപ്പെട്ട അധികാര കേന്ദ്രമായി കാണുന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശനെ നേരിട്ട് കണ്ട് പറയുന്നുണ്ട്. ഇന്നലെ വി ഡി സതീശനോടൊപ്പം കേക്ക് മുറിക്കുന്ന ഈ ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീ, ഈ നടി കേക്ക് മുറിക്കുന്ന ചിത്രം ഉൾപ്പെടെ പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇവരെല്ലാം തമ്മിൽ അറിയാവുന്ന ആൾക്കാരാണ്. വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ നടിയും ഒക്കെ തമ്മിലറിയുന്ന ആളുകളാണ്. അപ്പൊ ഈ വിഷയം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് വി ഡി സതീശന്. VD Satheesan ഇത് തടഞ്ഞു വെച്ചു. അതൊരു ക്രിമിനൽ കുറ്റമല്ലേ? ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നു, ഒരു സ്ത്രീ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു, ഒരു സ്ത്രീയെ പിന്തുടർന്ന് ലൈംഗിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടുന്ന ഇടപെടലിന് വേണ്ടി വശമതയാക്കാൻ വേണ്ടി പ്രലോഭനം സൃഷ്ടിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞു വെച്ച് പരാതി കയ്യിൽ കിട്ടി കിട്ടിയിട്ട് പോലും ഈ രാജ്യത്തെ ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഈ രാജ്യത്തെ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan ഇത് മറച്ചു വെച്ചു എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം ഈ പറയുന്ന വി ഡി സതീശനും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയേണ്ടി വരും. അതുപോലെ കേരളത്തിലെ മാധ്യമങ്ങൾ നിങ്ങൾ നോക്കൂ, ഈ ഒരു മാധ്യമ പ്രവർത്തക ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ട് അവരെ ദുരുപയോഗം ചെയ്തൊരു സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ഉണ്ടായത്? നമ്മളിപ്പോൾ അറിയുന്ന കഥകളെന്ന് പറയുന്നത് കേരളത്തിലെ യുവതി യുവതികളായിട്ടുള്ള മാധ്യമങ്ങൾക്ക് നിര മാധ്യമ പ്രവർത്തകർക്ക് നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പറയുന്ന അശ്ലീല മെസ്സേജുകൾ, സന്ദേശങ്ങൾ നിരന്തരമായി വരുന്നുണ്ട്. കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകർ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് വിളിച്ചാൽ ഫോൺ എടുക്കാൻ ഫോണിൽ കിട്ടാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയാകുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുകയാണ്. അപ്പോ ഈ വിഷയം ഒരു മാധ്യമപ്രവർത്തക അവരെ ഗർഭചിത്രത്തിലേക്ക് വരെ എത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഇത്രയും നാൾ മാധ്യമരംഗം, മാധ്യമലോകം, മാധ്യമ പ്രവർത്തകർ അറിയാത്തതാണോ? അപ്പൊ മാധ്യമ കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങൾ മറച്ചു വച്ചു. അപ്പൊ മാധ്യമങ്ങളുടെ ഭാഗത്തും ക്രിമിനൽ കുറ്റമുണ്ട്.
മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കി വി ഡി സതീശനെ പോലെ. ഇവിടെ ഇത്തരത്തിലുള്ള ആളുകളാണ് കോൺഗ്രസിന്റെ പുതിയ തലമുറ. നമുക്കറിയാലോ, കോൺഗ്രസിന്റെ ചരിത്രമൊന്നും നമ്മൾ കൂടുതൽ ചികയേണ്ട ആവശ്യമില്ല. നേതാക്കന്മാര് പരസ്പരം ചെളിവാരി എറിയുമ്പോൾ പറയുന്ന കഥകള്, മലീമസമായിട്ടുള്ള കഥകൾ കേരളത്തിലെ പൊതുസമൂഹവും നമ്മളും നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന് സമാനമായി കഴിഞ്ഞ തലമുറകളും ഈ തലമുറയിലെ പുതിയ യുവ നേതാക്കന്മാരും കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള, സ്ത്രീയെ ഒരു ലൈംഗിക ഉപകരണം മാത്രമായി കാണുന്ന അതേ മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. പുതിയ കാലഘട്ടത്തിൽ പുതിയ രീതികൾക്ക് അവർ ഇതേ മാർഗം പിന്തുടരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് തന്നെ നിയമ നടപടികൾ നേരിടണം എന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് ബി ജെ പി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുലിന്റെ രാജിയല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെടാനില്ല എന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.